അപ്പൊ പൊണ്ണൂന് സ്പെഷ്യലായിട്ട് രാത്രി കലിയിൽ പോയി മീനൊക്കെ പിടിച്ചോണ്ടതാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ വിചാരിച്ചു ആരാ ഈ കലിയിലെന്ന്? ആരാ? അമ്മോനാട്ടോ. നൊച്ച സാധനങ്ങൾ.
നച്ചൊന്നല്ല, മത്തിന്റെ അത്ര വലുപ്പമുണ്ട്.
മത്തിനാണ്.
ഇത് പുഴയിലെ മത്തിയാ.
പുഴ മീൻ കേട്ടോ. എനിക്കൊന്നും ഇഷ്ടല്ല. ഇവളിതിന്റെ ആളാ. ഇപ്പൊ രാത്രിയാട്ടോ, രാത്രി.
കാണാത്തോണ്ടേ കണ്ടോളി. ഇതിന്റെ പേരെന്താ വെച്ചാ നിങ്ങള് പറഞ്ഞോളി. ഞങ്ങൾ ഇവിടെ പുഴയിലെ മത്തി എന്നാട്ടോ പറയുന്നത്.
അപ്പൊ ചുണ്ടനോ?
ചുണ്ടനാണല്ലേ?
ചുണ്ടനാണല്ലേ അതിന്റെ പേര്?
ചുണ്ടനാണ് ഇതിന്റെ പേര്.
ഇതിന്റെ മുഖം കണ്ടില്ല, എന്താ തെളിച്ച മീൻ കണ്ടിന്റെ തെളിച്ച.
ഇതാണ് ഇത് ചുണ്ടനാണല്ലോ കേട്ടോ, ചുണ്ടന്. പിന്നല്ലേ ഇതാണ് നമ്മളിവിടെ വലുതാവണ പരല്.
ഇപ്പൊ ഞങ്ങള് സമയം ഒരു 10:30 ആയിട്ടോ. ഒക്കെ ഉറങ്ങാൻ കടന്നീനി. മീ ഓന്റെ വണ്ടിന്റെ ഒച്ചയായിട്ടാണ് പാഞ്ഞു നീച്ചു വന്നതാ. മീൻ കൊണ്ടുവന്ന.
ഇത് പരലാണ്, ഇത് പരലാണ്.
അതിനത്താട്ടെ അച്ചേക്കിനോട് പൊരിച്ചെന്നല.
പിന്നെ പള്ള കീറും. എന്നിട്ട് ഇതിന്റെ ഉള്ളിലത്തെ സാധനം ഇവാക്കും പൊരിച്ചു.
ഓളായോണ്ട് ചെലപ്പോ അച്ചേക്കനോട് പൊരിച്ചെന്ന് പറയാൻ പറ്റും. അപ്പൊ ഞങ്ങള് ഞങ്ങള് വിരുന്ന് വന്നതിനോട് സ്പെഷ്യലായിട്ട് ഓനിപ്പോ രാത്രി തന്നെ പോയി.
എന്താ മണം?
അതില് വെളിച്ചുണ്ടായിരുന്നില്ല, ഇപ്പൊ ഇത്തെ വെളിച്ചം പോയി.
ഹൗദാ.
ഓ രാത്രി തന്നെ പോയി പിടിച്ചോണ്ടെന്നാട്ടോ. അപ്പൊ ഞങ്ങളെ കുട്ടിക്ക് ഭയങ്കര ഇഷ്ടാണല്ലോ എഴുതിയാണ്ട്. ഇജ്ജ് തിന്നാന്റെ അലിയിലെ?
ഓൻ തിന്നാതെ. ഓൻ തിന്നു പോയി.
ഓനും തിന്നും പറ മുത്തൊന്നുമില്ലല്ലോ. അങ്ങനെ ആർക്കും ഇഷ്ടമൊന്നുമില്ല. അപ്പൊ ഇനി നാളെ ഞങ്ങൾ നേരെ വെളുത്തിട്ട് നല്ല സ്പെഷ്യൽ ഐറ്റം ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതൊക്കെ
സാമ്പാറ്.
ആ വെളിച്ചം മാറി സ്പെഷ്യൽ ഐറ്റം ഒക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ ഞങ്ങള് നാളെ കാണിച്ചു തരാം.
നാളത്തെ സ്പെഷ്യൽ ഇതല്ല കേട്ടോ.
എന്റെ മുഖം
നാളത്തെ സ്പെഷ്യൽ ഇതല്ല. നാളത്തെ സ്പെഷ്യൽ വേറെയാണ്. ഇത് നമുക്ക് വെറുതെ പൊരിച്ച് കഴിക്കാൻ
വേറെ ഉണ്ട്. പൊരിച്ച് തിന്നാൻ. അപ്പം അതൊക്കെ ഞങ്ങള് കാണിച്ചു തരണ്ട്.
അപ്പൊ ഈ മീൻ ഇഷ്ടമല്ലോ കമന്റ് ചെയ്യാ.
അത് കാണില്ല ഇപ്പൊ.
എന്നാ പോയാലോ മീൻ ഇഷ്ടമല്ലോ കമന്റ് ചെയ്യാ.
ഏതായാലും ഇതാണ് അതിന്റെ ആള്. അപ്പൊ എത്രയുള്ളൂ ഇനി?
ഈ മീൻ കാണിച്ചു കൊടുക്കണ്ടേ?
ഏതാ? ആരാ?
മീനാണ്. ഇതിനെന്തൊരു പേരുണ്ട്.
ആരാ?
ഇത് വെറൈറ്റി മീനാ, പാമ്പിനെ മീൻ. ഇതിന്റെ പേരാണ് ആരല്ലോ.
നോക്കട്ടെ.
ആരല് എന്ന് പറയുന്ന മീനാട്ടോ ഇത്. കണ്ടോ, ഇതിന്റെ തലതാണ് വാലിത്.
അപ്പൊ ഇനി ബാക്കി നാളെ നല്ല അടിപൊളി വിശേഷങ്ങളൊക്കെ ഉണ്ട്, ഫുഡും കാര്യമൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഞങ്ങൾ നാളെ കാണിച്ചു തരാം. ഒന്ന് കടന്നുറങ്ങാൻ പോവാ അല്ലേ? ഇതിപ്പോ ഇനി ഉറക്കം ഉണ്ടാവോന്ന് അറിയില്ല. ഇനി പൊരിച്ച് തിന്നിട്ടാണ് ഉറങ്ങണത് എന്ന് അറിയില്ല. ഞങ്ങളൊക്കെ ഏതായാലും ഉറങ്ങാൻ പോവാണ്. രാവിലെ തന്നെ അടുക്കളേക്ക് നീച്ചു വന്നപ്പോഴുള്ള കാഴ്ച കേട്ടോ കാണുന്നത്. അമ്മമാരെ പെണ്ണുങ്ങള് ഇമ്മ
അമ്മമാര് പെണ്ണുങ്ങള് പറയണ്ട, ആന്റിമാര്.
ഇതൊന്ന് പോയിക്കാണ് ഞങ്ങളെ അമ്മമാരെ പെണ്ണുങ്ങൾ എന്നൊക്കെ പറയല്. അപ്പൊ അവിടെ അതാ ഒന്ന് അത് ചൂട്, ഇവിടെയും ചൂടുണ്ട് കേട്ടോ. ഗ്യാസുമ്മല് ചൂടുണ്ട്. ഇവരൊക്കെ പരത്തലും
ചിക്കൻ കറി ഉണ്ടാക്കണ കാണിച്ചു കൊടുക്ക്.
പരത്തലും എന്താ പൊടി അട്ടല് ഒക്കെ പണിയിലാട്ടോ. ഇന്നത്തെ പത്തിരി ഉണ്ടാക്കി നിങ്ങള്.
ലുലു പറഞ്ഞ് എളുപ്പമല്ലോ ലുലുവിന്.
പത്തിരി എളുപ്പോ?
ഞാൻ രാത്രി അവളോട് പറഞ്ഞപ്പോൾ പറഞ്ഞ അതാ എളുപ്പം.
അടുക്കളയിൽ ഇപ്പൊ സ്ഥലമില്ല, കൊറേ പെണ്ണുങ്ങൾ നിരന്ന് നിക്കണ്ട്.
മാഷാ മാഷാ.
ഇനി രാവിലത്തെ ഇവിടുത്തെ വ്യൂ കാണിച്ചു തരാട്ടോ. നല്ല അടിപൊളി വ്യൂ ഉണ്ട്.
ചിക്കൻ കറി.
ഇതുണ്ടോ ചാമ്പക്ക? ഇതുമ്മ നിറച്ചു ചാമ്പക്ക ഉണ്ട്, പക്ഷെ ഇത് തിന്നാൻ പറ്റൂല, പുയ്യാട്ടോ ഇതുമ്മ. ഓ നല്ല രസം കാണാൻ. എത്രങ്ങാനും ഇതൊക്കെ പുയ്യാട്ടോ. അതുകൊണ്ട് അത് തിന്നാതെ ഇങ്ങനെ നിലത്ത് തൊഴിഞ്ഞാടി കിടക്കണ. ഉമ്മതാ മാങ്ങ. ഇതട്ടോ അമ്മോന്റെ വീട്, ഇത് ഉമ്മന്റെ വീട്, ഇത് അമ്മോന്റെത്, വലിയ അമ്മോന്റെ കേട്ടോ. ഇനി ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് നോക്കുമ്പോ നല്ല കോടൊക്കെ ഉണ്ടായിനി കുറച്ച് നേരത്തെ കേട്ടോ. ഇപ്പൊ എന്താ പറയാ, കോടൊക്കെ പോയി. ഇപ്പോഴും ഉണ്ട്, ചെറുതായിട്ട് ഇങ്ങനെ ഉണ്ട് കേട്ടോ ഇപ്പോഴും. കണ്ടോ, നല്ല അടിപൊളി. അവിടുന്ന് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ സിറ്റ് ഔട്ടിലിരുന്ന് ഇങ്ങനെ നോക്കുമ്പോ നല്ല രസാട്ടോ കാണാന്. ആദ്യം ഇവിടെയൊക്കെ ഫുള്ള് മരങ്ങളേനി, ഇപ്പൊ അതൊക്കെ വെട്ടിയപ്പോ നമുക്ക് നല്ല കാഴ്ച അങ്ങോട്ട്. അവിടെയൊക്കെ നല്ല കോട കേട്ടോ. അവിടെയൊക്കെ നല്ല കോട. അവിടെയൊക്കെ ഫുള്ള് മലകളാ, അത് കാണുന്നില്ല കോടയായിട്ട്. ഇത് അമ്മോന്റെ സിറ്റ് ഔട്ട് കേട്ടോ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് മല കേട്ടോ, ഫുള്ള് ഡബ്ബർ തോട്ടം. അങ്ങനെ അതിന്റെ മുകളില്, അതിന്റെ ഈ മലന്റെ മുകളില് കേറും ട്ടോ നമ്മള്. നല്ല രസാ കാണാന്. അതിന്റെ മുകളില് കേറി ഇന്നിങ്ങനെ നോക്കിയാ നല്ല രസാട്ടോ കാണാന്. ഞാനെന്താ രാവിലെ തന്നെ ഞാനും ഉമ്മച്ചിയും കൂടി മല കയറാൻ പോവാ. വെള്ളം വലിച്ചാനല്ലേ അമ്മ പോണ നമ്മള്. ഇവർക്ക് മലേന്ന് വെള്ളം വരല കേട്ടോ, ഓസ് ഇട്ടിക്കാണ്ട് വെള്ളം വരലാണ്. അപ്പൊ ആ വെള്ളം വലിച്ചാൻ വേണ്ടിട്ട് പോകാട്ടെ ഞങ്ങള് രണ്ടാളും. ആ മലന്റെ നുറൂലാട്ടോ. ഇതാണ് ഉമ്മന്റെ വീട്, ഇത് അമ്മോന്റെതും. അങ്ങനെ നമ്മൾ കേറി ഏകദേശമൊക്കെ മുകളിലെത്തി. നമ്മളെ വീട് തട്ടടെ കൊയങ്ങി അടിയിൽ നമ്മളെ വീട്. നമ്മൾ മുകളിലെത്തി.
അപ്പോൾ അത് അമ്മച്ചി മുന്നിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചെറുതായിട്ട് ഇങ്ങനെ എന്താ മഞ്ഞുണ്ട് കേട്ടോ. നേരത്തെ കുറച്ച് മുന്നേ നല്ല ഉണ്ടായിനി. ഇപ്പൊ ചെറുതായിട്ട് ഇങ്ങനെ ഉള്ളു കേട്ടോ. ഇനി നമ്മളെ പെര കാണൂല. നമ്മൾ നല്ലോ മുകളിലെത്തി. കുരങ്ങന്മാരുണ്ടാവും ഇവിടെ ഏത് സമയവും കുരങ്ങന്മാർ. ഇപ്പം ഇല്ലല്ലമ്മ, രാവിലെ ആയപ്പോ ഇല്ല. ആ മുഷിമ്മ നിറച്ച് മാങ്ങ. ചെറുതായപ്പോ നിങ്ങളിപ്പോ എപ്പോഴും കയറലുണ്ടായിനി തന്നെ. പോവോ? ആന്നേ, അതിപ്പോ കാണൂലേക്കൂലേ.
എല്ലാ വഴിക്കൊക്കെ ഇറങ്ങി പോയി വെക്കാൻ.
നമ്മളെ കാണുമ്പോത്തിനൊരു പായല്ലോ. കാട്ടോയ്ക്ക് ഇതാട്ടോ കാട്ടോയ്ക്കള്. നമ്മള് കാട്ടോയ്ക്കള് പറയും. ഇതിന് വേറെ പേരുണ്ടോ അറിയില്ലല്ലേ അമ്മച്ചി?
കാട്ടുകളന്നെ.
കാട്ടോയ്ക്കളന്നെ പോയോല്ലേ. നമ്മള് സൗണ്ട് കേട്ടാണ്ട് പാഞ്ഞി. ആദ്യം അമ്മച്ചിന്റെ ഇപ്പൊക്കെ ഇങ്ങ് ഇടക്കിടക്ക് വരലുണ്ടായിനി. ആ പോണ്ട്. ഇതാട്ടായിട്ടുള്ള കാണുന്നുണ്ടോ അറിയില്ല. ഓല് നമ്മളെ സൗണ്ട് കേട്ടിട്ട് ഇങ്ങനെ പായ മേലക്ക് പോവാ. ഈ വയ്യ എങ്ങട്ടാ മതിലെങ്ങനെ ഒരു അന്ന് നമ്മൾ കേറിന വയ്യാണ്. നുറുവ് പോയിന്നിങ്ങനെ നോക്കി. ആദ്യമൊക്കെ ഉമ്മേന്റെ ഒപ്പം ഇങ്ങനെ വരലുണ്ടായിന് കേട്ടോ. ഇപ്പൊ കല്യാണം കഴിഞ്ഞാരെ പിന്നെ ഇങ്ങോട്ട് കേറിണ്ടാവില്ല അല്ലേ? ഞാൻ വിരുന്ന് നിക്കാൻ വന്നിണെങ്കിലും കേറലില്ല കേട്ടോ. ഇന്നിപ്പോ രാവിലെ കുട്ടി ഉറങ്ങായോണ്ട് ഉമ്മച്ചിന്റെ ഒപ്പം പോന്നതാ. ഉമ്മച്ചി അറിയണത് ഉമ്മാന്റെ ഉമ്മ കേട്ടോ. നമ്മൾ ഉമ്മ എന്നാ പറയല്. ഇതിലാദ്യം താമസം ഉണ്ടായിട്ടോ ഈ വീട്ടില്. പണ്ടത്തെ വീടാത്. ഇപ്പൊ ആരും അതിൽ നിൽക്കില്ല. അങ്ങനെ അതാ കേറി കേറി നമ്മള് സ്ഥലത്തെത്തിട്ടോ. ഇതാണ് സ്ഥലം. പിന്നെ ദാ മലന്റെ പകുതി നമ്മൾ കേറിയിട്ടുള്ളൂ കേട്ടോ. മുകളിലൊന്നും എത്തിയിട്ടില്ല. കണ്ടില്ലേ? അപ്പൊ ഇതാണ് നമ്മൾ വെള്ളം എടുക്കണ സ്ഥലം. വെള്ളം എടുക്കണ നടന്ന് ഇതാ ഉറവ ഇങ്ങനെ വേറെ തവളെ അവിടുന്ന് ഇങ്ങനെ എന്താ പറയാ ഉറവ ഇങ്ങനെ വരും. എന്നിട്ട് ഇതാ ആദ്യം നമ്മൾ ഇതിക്ക് കുളിക്കാനൊക്കെ വരലുണ്ട് കേട്ടോ. ഫുള്ളും ഇങ്ങനെ വലിയ കുളേനി. ഇപ്പൊ അത് ചെറുതായി. ഞങ്ങൾ വെള്ളമില്ലാത്ത സമയത്ത് ഇവർക്ക് വേനൽക്ക് തീരെ വെള്ളം ഉണ്ടാവില്ല കേട്ടോ. ഈ ഉറവ വെള്ളം മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ കുടിക്കാനും വേണ്ടി ലേശം കുടിക്കാനുള്ളതൊക്കെ അവിടുന്ന് ഇവിടുന്ന് ഓല് കൊണ്ടുവരില്ല. അപ്പോൾ കുളിക്കാൻ ബാത്റൂമൊക്കെ ഇതൊക്കെ ഇതന്നെ കേട്ടോ വെള്ളം.
ഇത് കുടിക്കാൻ പറ്റൂല, ഈ കുരങ്ങന്മാരൊക്കെ വന്ന് ഇതാക്കണേനോട് കുടിക്കാൻ പറ്റൂല, നമ്മൾ കാണൂലല്ലോ, കുറേ മേലെയല്ലേ. അപ്പോൾ ഇതിന്നാണ് നമ്മൾ വെള്ളം. ഇതിന്ന് കുറേ ആൾക്കാർ ഇതങ്ങനെ ഓസ് ഇട്ടണം കേട്ടോ. ഇങ്ങനെ ഓസ് ഇട്ടിട്ട് ഇതിലെങ്ങനെ പോവുക ഓസ്, അങ്ങനെ അടീക്ക് പോവും, നമ്മളോടക്ക് പോവും. ഉമ്മച്ചി ഉണ്ട് കേട്ടോ അവിടെ, അവിടെ ഓസ് വലിച്ചാൻ പോയതാ, അവിടെ ഉണ്ട്. എന്നിട്ട് രാവിലെ ഞാൻ എല്ലാത്തിലും വെള്ളം എടുത്തേക്കണം കേട്ടോ, ഇല്ലെങ്കിൽ പിന്നെ വെള്ളം കിട്ടൂല. നമ്മളത് ചക്കൊക്കെ നീളമുള്ള ചക്ക. അപ്പം ഇതാണ് ഇബലെ വെള്ളം. ആദ്യം വലിയ കുളം, എല്ലാവരും തിരുമ്പാനും കുളിച്ചാനൊക്കെ വരലുണ്ടായിന്. ഇപ്പോൾ ഇത് ചെറുതായി. അങ്ങനെ അതാ വെള്ളമൊക്കെ വലിച്ച് ഞങ്ങൾ പോന്നു കേട്ടോ, തിരിച്ച് പോന്ന്. പക്ഷെ വെള്ളം ഇല്ല അല്ലേ മച്ചിയെ, വെള്ളം കുറവാ. അതുകൊണ്ട് ഇപ്പം ഇന്ന് ടാങ്കൊന്നും നിറയലുണ്ടാവില്ല. ഈ പെരയിൽ ആളുണ്ട് കേട്ടോ, വെട്ടാരുണ്ടല്ലോ. അപ്പോൾ ഉള്ള വെള്ളം ഞങ്ങൾ വലിച്ചിട്ട് പോന്നാണ്. അപ്പോൾ ഞങ്ങൾ തിരിച്ചിങ്ങനെ പോരുക. നല്ല രസം കാണാൻ. കുറേ ആയും ചെയ്ത് മുകൾക്കൊക്കെ കയറിയിട്ട്, കല്യാണം കഴിഞ്ഞാലേ കയറിയില്ല. പൂക്കലൊടുങ്ങിയ മാങ്ങ.
ഞങ്ങൾ തിന്നിട്ടാ.
കൊരങ്ങന്മാരുള്ളതിനോടൊരു മുതൽ കിട്ടൂല. അതെങ്ങ സൗണ്ടും പക്ഷേ പിരിപിരിയമായ തുള്ളിടണതിൽ കണ്ടോ?
അത് വെള്ളം മാറിയില്ലേ? അല്ലെങ്കിൽ ആ കോട മൂടി വരില്ല. കുറേ ദിവസം ഇങ്ങനെ മൂടും. അത് ഈ അലമലില്ല ചുള്ളിയൊക്കെ പിടിക്കും. ഇവിടെ ഇങ്ങനെ മുകളിലാണ് പന്നി ചത്തത്. ഒരു പന്നിണ്ട് ഇതിന്റെ മേലെ ചത്തത്.
അപ്പോൾ പന്നിയും കുരങ്ങും ഒക്കെ ഉണ്ട്. ഇൻ്റോടെ ഉണ്ട് കേട്ടോ പന്നി കുരങ്ങൊക്കെ. പക്ഷെ ഇവിടെ അധികം ഉണ്ടാവും. ഇവിടെ ഫുള്ളിങ്ങനെ മലയല്ലേ, നമ്മളവിടെ അത്ര ഇല്ലല്ലോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ കോട പോയിനി നമ്മളിങ്ങോട്ട് കയറുമ്പോൾ. പക്ഷെ ഇപ്പം ഇങ്ങനെ ചെറുതായിട്ട് വരുന്നുണ്ട്. ഫോണിൽ കാണുമോന്നറിയില്ല. അതിലങ്ങനെ കോട ഉണ്ട് കേട്ടോ, ചെറുതായിട്ട് ഇങ്ങനെ ഉണ്ട്. ഇതിലങ്ങനെ കാണണമൊന്നുമില്ല, കോട കാണുന്നില്ല. അപ്പം ഇതാണ് ഇമ്മാൻ്റെ സ്ഥലവും ചുറ്റുപാടൊക്കെ അല്ലേ മച്ചിയെ? സ്ഥലവും ചുറ്റുപാടൊക്കെ ഇതാട്ടോ. എൻ്റെ അമ്മയൊക്കെ ഉണ്ട് കേട്ടോ പെരയിൽ. ഇത് ഇമ്മാൻ്റെ അമ്മ.
നമ്മളെ സ്ഥലമല്ല ഇത്, വേറെ വേറെ സ്ഥലം.
ഇതാരതോ സ്ഥലം, ഇതാരതാ?
ഇത് കാരകുന്നാറില്ല.
ഏതോ കാരക്കുന്നുള്ളോടോ ഉള്ള ആളതാണല്ലോ കേട്ടത്. ഈ ഭാഗമൊക്കെ സ്ഥലം. ഇതാ അവിടക്കെല്ലാം കോടായി. നമ്മളെ മുന്നിക്കൊക്കെ
ആ, അവിടെ.
രാവിലെ ഉണ്ടായിനി. പിന്നെ അങ്ങ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ ഉള്ളിലിരുന്ന് പിന്നെ ഒക്കെ പോയിനി. ഇപ്പം ഇതാ വീണ്ടും ഇങ്ങനെ വരുന്നുണ്ട്. ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. മലൻ്റെ ഒരു പകുതിയൊക്കെ കയറിപ്പോ ഞങ്ങള്. പകുതി ആയിനോ അറിയില്ല.
പകുതിയൊന്നായില്ല.
ഇല്ലേ, പകുതിയൊന്നും ആയില്ലല്ലോ, കാൽഭാഗമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. അവിടെയാണ് നമ്മളെ വീടുകൾ കേട്ടോ. അതങ്ങനെ കാണുന്നതാ. ഇതൊക്കെ വേറെ ആരുതോ വീടുകൾ.
കോട അടിക്കും.
ആ കേട്ടോ, നല്ലോണായി. ഇതിട്ടോ കോട ഇങ്ങനെ കേറി വരും, കേറി വരലന്നല്ലേ,
ആ.
കേറി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. നല്ല രസം കാണാൻ. ഈ ഫോണിൽ എത്രത്തോളം രസമുണ്ട് അറിയില്ല. ഈ ഡിസംബർ മാസത്തിലൊക്കെ അല്ലേ മച്ചി നല്ലോണം ഉണ്ടാവും. കാണൂല നമ്മക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും. നല്ല കോടുണ്ടാവും.
പോണം, നമുക്ക് ഇങ്ങനെ പോയിട്ട് റോട്ട് കൂടെ അങ്ങനെ എടുക്കണം.
ഇതിലെ പോണോ? എന്നാ ഇതിലേട്ടാ നമ്മള് കേറി വന്നത്. ആ പെരന്റെ ബാക്ക് കൂടെ ഇങ്ങനെ അങ്ങോട്ട് കേറി. ഇനി ഞങ്ങൾ ഇതിലെ പോവാ. ഇതിലങ്ങനെ പോയി റോട്ടിന് ഇങ്ങനെ അങ്ങോട്ട് പോവാ. ഇത് ആ മൊയലാളിക്ക്, ആ തോട്ടത്തിന്റെ മൊയലാളിക്ക് വണ്ടി കൊണ്ടുവരാനും വേണ്ടി കണ്ട് ഉണ്ടാക്കിയതാ റോഡ്.
ഗേറ്റ് തുറക്കൂല കേട്ടോ, നമുക്ക് മേലെ കയറി പോണ്ടി.
ഏ തന്നെ. ആ, അപ്പൊ അവിടെ ഗേറ്റ് ഉണ്ട്. ഗേറ്റ് തുറക്കാൻ ഞങ്ങൾ ചാവി എടുത്തിട്ടില്ല. ചാവി നുടുങ്ങോട്ടിലൊക്കെ അവിടെ വെക്കലല്ലേ അമ്മച്ചി? ഓല അവിടെ വെക്കലാട്ടോ ചാവി. എന്നിട്ട് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിലൊക്കെ ഇവലെ വിളിച്ച് പറയില്ല. ഞാൻ അയാൾ വരികയാണെങ്കിൽ തന്നെ വിളിച്ച് പറഞ്ഞാൽ ഇവര് പോയാണ്ട് തുറന്നു കൊടുക്കലാട്ടോ. അതിങ്ങനെ പല ആൾക്കാരും കയറി. അവിടെ ഒരു വീടുണ്ട്, അയാളെ ചെറിയൊരു വീടുണ്ട്. ആ, അപ്പൊ ഇങ്ങനെ ഓരോരുത്തർ കേറിയിട്ട് ഇങ്ങനെ വലിയും കൂടി ഇതൊക്കെ ആയിട്ട് ആ വീട് ഇങ്ങനെ എരപ്പായിട്ട് അങ്ങനെ വെച്ചതാട്ടോ ഗേറ്റ്. ആരും കാണൂലല്ലോ മലയിലാവുമ്പോ. കോട നല്ലോണം കൂടി കൂടി വരുന്നുണ്ട്. നല്ല രസം. അങ്ങനെ അതാ പോന്ന് നമ്മള് വീടെത്തി. വീടെത്തന. ഇതാ രണ്ട് ഭാഗത്തുനിന്നും ഇങ്ങനെ റബ്ബർ തൂങ്ങിക്കണതാ. അവിടെ ആദ്യം സ്കൂളിന്റെ അവിടെ ഇങ്ങനെ കേട്ടോ. ഇപ്പൊ സ്കൂളിന്റെ അടുത്തതൊക്കെ വെട്ടിയതിനോട് അവിടെ ഫുള്ള് തെളിച്ചായി. അപ്പൊ ഇതാണ് നമ്മളെ വീടെത്തി. ഇതാ മഞ്ഞിങ്ങനെ ഉണ്ട്. ലോറി വരും.